ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ട്. നമുക്കിതുകൊണ്ടൊരു കറി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ ചിക്കനൊന്ന് സോഫ്റ്റായി കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്ത് വെക്കുന്നത്. നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 കഷ്ണം കറുകപ്പട്ട, തക്കോല ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം. നമ്മൾ 2 സബോള ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാനാണ് നമ്മൾ ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ ചതച്ചിട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊരു 3 പച്ചമുളകുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ലേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. 2 തക്കാളിയാണ്, 2 വലിയ തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം വേണമെങ്കിൽ ചേർക്കാം, വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. കറി നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതേ ചിക്കൻ ക്യൂബ് കണ്ടോ, ഇത് നമുക്കൊരു 3 എണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അമ്പലത്തിൽ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ശബ്ദമാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ കറി വന്നിട്ടുണ്ട്. നമുക്കിനി പാലൊഴിച്ച് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ പാലാണിത്, ഒന്നാം പാലാണ്. നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. ഉണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.